അയ്യോ, what's up boys and girl, AR ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഗൈസ്, 27-ാം തീയതി മാർച്ച് എമ്പുരാൻ സിനിമ റിലീസാവുകയാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മാർച്ച് 27-ാം തീയതി സൂചന ഹർത്താൽ വരുമെന്നാണ് ഇപ്പോൾ ന്യൂസിലൊക്കെ വരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇന്നലെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 30 ജാനുവരി ആയപ്പോഴാണ് എമ്പുരാൻ്റെ ടീസർ ലോഞ്ച് ചെയ്യണത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഓൾറെഡി ലോക്കാക്കിയിട്ടുണ്ട് മാർച്ച് 27-നാണ് സിനിമ ഇറങ്ങാൻ പോകുന്നതെന്ന്. പക്ഷേ അതിനിടയിൽ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ചെറിയ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്. സംസാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുരേഷ് കുമാർ ചേട്ടനും പിന്നെ അതുപോലെ തന്നെ ആൻ്റണി പെരുമ്പാവൂർ ചേട്ടൻ, ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. പ്രൊഡ്യൂസർ തമ്മിൽ പൈസ കൂട്ടുന്നു, പൈസ ഒരു സിനിമ ചെയ്തതിന് ശേഷം അതിൽ ലാഭം കിട്ടുന്നില്ല, ഞങ്ങൾ സിനിമ നിർത്താൻ പോവുകയാണ് എന്നൊക്കെ രീതിയിലുള്ള വലിയ രീതിയിലുള്ള സംസാരങ്ങൾ. അങ്ങനെയാണ് ന്യൂസിൽ വന്ന വാർത്തകൾ ഇങ്ങനെയാണ്. ബിഗ് ബ്രേക്കിംഗ് ന്യൂസ്, എമ്പുരാന് പണി, ജി സുരേഷ് കുമാർ ആന്റണി പെരുമ്പാവൂർ തമ്മിലുള്ള തർക്കമാണ്. അപ്പോൾ ഈ ആന്റണി ചേട്ടൻ ഇതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് എഴുതിയിടുകയാണ്. അപ്പോൾ അതെല്ലാവരും സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൈസയ്ക്ക് ഏത് സിനിമ എടുക്കണം, എങ്ങനെ എടുക്കണം എന്നൊക്കെ എൻ്റെ പൈസ ഇല്ല, അപ്പോൾ എനിക്കത് ചെയ്യാം, അങ്ങനെ ചെയ്യും, ഇപ്പോൾ ആരും ഇല്ലെങ്കിൽ പോലും ഞാൻ സിനിമ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സംസാരമായിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർച്ച് 27-നാണ് എമ്പുരാൻ റിലീസാവുന്നത്. ഈ മാർച്ച് 27-ാം തീയതി ആകുമ്പം സൂചന ഹർത്താൽ വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ എമ്പുരാന് നല്ല അടി കിട്ടും എന്നെല്ലാവർക്കും അറിയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫർ അത്രത്തോളം ഹിറ്റായ സ്ഥിതിക്ക് ജനങ്ങൾ കേരളക്കരയാകെ അല്ലാതെ ബോക്സ് ഓഫീസ് തൂക്കിയടിക്കാൻ വേണ്ടി ജനങ്ങളെ എന്ന് വെച്ചാൽ ജനങ്ങൾ അത്രത്തോളം കാത്തിരിക്കുകയാണ് ഈ സിനിമ ഇറങ്ങാൻ വേണ്ടി. ഇപ്പം തന്നെ ഒരു കുറേ പേരെന്ന് വെച്ചാൽ കുറേ പേര് ഇതിൻ്റെ ഡേറ്റ് വന്നതിൻ്റെ അന്ന് അത്രത്തോളം സന്തോഷം കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങളെല്ലാവരും യൂട്യൂബൊക്കെ നോക്കിയാൽ മനസ്സിലാവും, യൂട്യൂബ് റിയാക്ഷനും എല്ലാം ഓരോ ദിവസം ഓരോ പോസ്റ്ററൊക്കെ ഇറക്കുന്ന കാണുമ്പോൾ തന്നെ അത്രത്തോളം സോഷ്യൽ മീഡിയ നിന്ന് കത്തുകയാണ്, അത്രത്തോളം ഹൈപ്പിലാണ് വരുന്നത്. എമ്പുരാൻ്റെ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ ഹൈപ്പിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് ഓഫീസ് തൂക്കിയടിയാണ്, തൂക്കി തൂക്കിയടി. സോ ഗൈസ്, ഇത് ഹർത്താലായാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് 27 ഹർത്താലായാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഒരു കുഞ്ഞു കഥ പറയാം. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പാല് പത്രം പിന്നെ ഒടിയൻ, അന്ന് ഒടിയൻ ഇറങ്ങിയാണ്, അറിയാമല്ലോ. പാല് പത്രം അനുമതിയാണ്, പിന്നെ ഒടിയനും ഇറങ്ങും. അന്നൊരു വലിയ ഹർത്താലായിരുന്നു. ആ വലിയൊരു ഹർത്താലിൻ്റെ അന്ന് വന്നിറങ്ങിയ ജനസാഗരമുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞാൽ ജനസാഗരം സുഹൃത്തുക്കളെ, 50 കോടിയാണ്. ആലോചിച്ച് നോക്കണം, ഒരു ഹർത്താൽ ഒരു ദിവസം അത് നെഗറ്റീവ് റിവ്യൂ ആണ് വന്നത്. നിങ്ങൾ ആലോചിക്കണം, ഒടിയനിൽ കണ്ടവരെല്ലാവരും നെഗറ്റീവ് പറഞ്ഞിട്ട് പോലും ആ സിനിമയാണ് കയറുന്നത് 50 കോടിയാണ്. ഫസ്റ്റ് ഡേ അതിന് ശേഷം എന്തോ 50 കോടിക്ക് പുറത്താണ് കളക്ഷൻ പോയത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, അന്ന് ഒടിയൻ പത്രം
പാൽ എന്ന് ഇങ്ങനത്തെ മൂന്ന് സാധനങ്ങൾ മാത്രമാണ് അലൗഡായത്. കാര്യം അത്രത്തോളം ഹർത്താലായിരുന്നു. ഹർത്താലാകാൻ പറയല്ല, പക്ഷേ തിയേറ്ററിൽ വന്ന് ഉണ്ടാക്കിയ ഓളം ഒന്നും ചെറുതല്ല. അപ്പോൾ എനിക്ക് ഈ കാര്യമാണ് ഓർമ്മ വരുന്നത്. ഉദയനാണ് സിനിമ എല്ലാവരും കണ്ടായിരിക്കും. ഉദയനാണ് താരം, അത് ലാലേട്ടൻ്റെ ഒരു കഥാപാത്രമാണ്. അപ്പോൾ ലാലേട്ടൻ എന്ന് വെച്ചാൽ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴത്തേക്കും ഒരുപാട് പേരുടെ ചോരയും നീരും വിയർപ്പും ഉണ്ടാക്കിയാണ്. അത് ആർക്കൊണ്ട് തകർക്കാനാവില്ല. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ ഇറക്കിയാൽ അത് പ്രേക്ഷകർ കൈയടിക്കും. എന്തൊക്കെ സംഭവിച്ചില്ലെങ്കിലും ഉദയനാണ് താരം സിനിമയിൽ ലാലേട്ടൻ്റെ ഡയലോഗുണ്ട്, എൻ്റെ സിനിമ ഞാൻ ഇറക്കും, അതെന്ന് തന്നെയായാലും മാർച്ച് 27-ന് തന്നെയായിരിക്കും സുഹൃത്തുക്കളെ, അതിൽ യാതൊരു മാറ്റവുമില്ല. അതിപ്പോൾ എത്ര ഹർത്താൽ തന്നെയായാലും ഹർത്താലായാലും എന്ത് തന്നെയായാലും കേരളത്തിലുള്ളവരായാലും പുറത്തുനിന്നുള്ളവരായാലും നമ്മളെല്ലാവരും പോയി സിനിമ കണ്ടിരിക്കും. കാര്യം കേരളത്തിലുള്ളവരാണ് അത്രത്തോളം ഫാൻ ബേസ് ഉള്ളതും, പുറത്തുനിന്നുള്ളവരും അങ്ങനെ തന്നെയാണ്, അല്ലെന്നല്ല. പക്ഷേ ഇതിപ്പം ഹർത്താൽ എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും. ചെല്ലുമ്പോഴത്തേക്ക് പോലീസ് കമ്പൊക്കെ അടിച്ച് ഓടിക്കും, അങ്ങനത്തെ ഒരു പേടിയാണ്. പക്ഷേ നമ്മൾ കേരളത്തിലുള്ള ആർക്കും ഒരു പേടിയില്ല, ഏത് മൂഡ് പൊളി മൂഡ്, അത്രയേ ഉള്ളൂ. സോ ഗൈസ്, അപ്പോൾ അത് മറക്കണ്ട, മാർച്ച് 27 നമ്മളെല്ലാവരും പോയി കണ്ടിരിക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല. പിന്നെ ദിവസങ്ങൾ കഴിയുന്തോറും ഹൈപ്പ് വൻ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എമ്പുരാൻ്റെ ഹൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം
ഓരോ പോസ്റ്ററായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാസ്റ്റിങ്ങിലാണ് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നത്. കാര്യം അതിൻ്റെ കാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള കുറേ പേരൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴും പുറത്താക്കാൻ പറ്റാത്ത ഒരു കാസ്റ്റിംഗ് ഇപ്പോഴും വന്നിട്ടില്ല. ആ കാസ്റ്റിങ്ങുകൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ കാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് പുറം തിരിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്. ആ കാസ്റ്റിങ്ങിന് വേണ്ടിയാണ് social media box office wait ചെയ്തിരിക്കുന്നത്. അതെന്തായാലും മാർച്ച് 27 മാത്രമായിരിക്കും എനിക്ക് തോന്നുന്നത്. നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രം നമുക്ക് കാണാൻ പറ്റും, അത് ഉറപ്പാണ്. പിന്നെ ഇപ്പോൾ തന്നെ ആൻ്റണി പെരുമ്പാവൂർ ഒരു സോഷ്യൽ മീഡിയ ഒരു പോസ്റ്റർ ഇട്ടായിരുന്നു, നിങ്ങൾ കണ്ടായിരിക്കും. അത് ഇഷ്ടംപോലെ എഴുതിയൊക്കെ ഇട്ടാണ് അതിനെക്കുറിച്ചൊക്കെ. ആ കണ്ടൻറ്റ് ഇപ്പോൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, ആ കണ്ടൻറ്റ് റിമൂവ് ആക്കിയിട്ടുണ്ട്. അതിനർത്ഥം പ്രൊഡ്യൂസർ കമ്പനി അവരെല്ലാവരും എന്ന് വെച്ചാൽ പ്രൊഡ്യൂസറും ആൻ്റണി പെരുമ്പാവൂർ ഇവരെല്ലാവരും തമ്മിലുള്ളൊരു ഫൈറ്റ് അവസാനിച്ചു എന്ന് തന്നെയാണ് കാര്യം. ഈ ഫൈറ്റ് നടക്കുമ്പോഴല്ലേ നമ്മൾ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലെ ഫൈറ്റൊക്കെ അവസാനിച്ച് എല്ലാവരും എന്താ വെച്ചാൽ ശാന്ത ആയി, എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാന്ത മനസ്സ് എല്ലാവരും ആയി, എല്ലാവരും ഓക്കെ ആയി, എല്ലാവരും ലൂസിഫറിന് വേണ്ടി കാത്തിരിക്കട്ടെ എന്ന മൈൻഡായിരിക്കും എന്ന് നമുക്ക് എന്തായാലും മനസ്സറിഞ്ഞ് വിശ്വസിക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫർ തന്നെയാണ്. ലൂസിഫർ വന്നതിന് ശേഷം എമ്പുരാനാണ്. എമ്പുരാൻ വന്നതിന് ശേഷം ഇനിയും ഒരു കഥ ഉണ്ടെന്നാണ് പറഞ്ഞത്. മൂന്നാം പാർട്ട് വരുമെന്നാണ് ഇവർ ടീസർ ലോഞ്ചിൽ പറഞ്ഞത്. കാര്യം എന്ന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫർ ഹിറ്റ് അടിച്ചത് നമ്മളെല്ലാവരും പോയി കണ്ടാണ് ഹിറ്റ് അടിച്ചത്. കാര്യം പ്രേക്ഷകരെ വിജയമാണ്. പ്രേക്ഷകരെ വിജയം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ലൂസിഫർ ഹിറ്റായതിനു ശേഷം എമ്പുരാൻ വരാൻ പോകുന്നത്. ഈ എമ്പുരാനും നമ്മളെല്ലാവരും പോയി ഹിറ്റ് അടിച്ചാൽ മാത്രമാണ് അടുത്ത് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അത്രത്തോളം വെയിറ്റിംഗ് ആണ്. മാർച്ച് 27 എന്തൊക്കെ നടന്നാലും ഇപ്പം തന്നെ ഓരോ ദിവസം കഴിയും തോറും നമ്മൾ രാജുവേട്ടൻ്റെ പേജിലായാലും കണ്ടാൽ മനസ്സിലാവും ഓരോ ക്യാരക്ടർ പോസ്റ്റർ ഒരു ബിഗ് ബോസ് ടൈപ്പിലാണ്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് ടൈപ്പിൽ ഇങ്ങനെ ഫോട്ടോയൊക്കെ മാറുന്ന രീതിയിലൊക്കെയാണ് ഓരോ പോസ്റ്റർ വന്ന് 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 പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോ ഗേസ്, കാത്തിരിക്കാം മാർച്ച് 27-ന് എല്ലാവരുടെയും എന്ന് വെച്ചാൽ ഈ സിനിമ പ്രൊഡ്യൂസർ തമ്മിലും ഇവർ തമ്മിലുള്ള ഫൈറ്റൊക്കെ അവസാനിക്കട്ടെ. കാര്യം നമ്മൾ കാത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സിനിമയ്ക്ക് വേണ്ടിയാണ്. പ്രേക്ഷകർ എപ്പോഴും കാത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സിനിമ കിട്ടാൻ വേണ്ടിയാണ്. കാര്യം വർഷങ്ങളോളം കാത്തിരിപ്പാണ് ലൂസിഫറിന് ശേഷം. ലൂസിഫർ ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഏഷ്യാനെറ്റ് മൂവീസിലായാലും അല്ലാതെ ലൂസിഫർ എപ്പോഴും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്താണെന്ന് കാണാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര രീതിയിലുള്ള ക്യൂരിയോസിറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെയാണിത് എല്ലാ യൂട്യൂബേഴ്സും എടുത്ത് ഇത് ചെയ്തുകൊണ്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം റിയാക്ട് ചെയ്ത് നല്ല റീച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. പിന്നെ പുള്ളിക്ക് പിന്നെ സുരേഷ് ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു ഇതുപോലെ ഇനിയിപ്പോൾ ഞങ്ങൾ ഇനി സിനിമകൾ ചെയ്യാൻ പോകുന്നില്ല, ഇനിയിപ്പോൾ അതിനുശേഷം എന്ന് വെച്ചാൽ പ്രൊഡ്യൂസർ കമ്പനി ആരും ചെയ്യുന്നില്ല, അവർക്ക് അതിന് പറ്റുന്നില്ല, പൈസയ്ക്കുള്ള ഡൗൺ ആണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്തായാലും കാത്തിരിക്കാം.
സോ ഗൈസ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും മാർച്ച് 27-ന് ഒരു ജനസാഗരമായിട്ട് എമ്പുരാൻ കയറി കാണാം. പുലിമുരുകനൊക്കെ നമ്മൾ പോയി അറിയാലോ, പുലിമുരുകനൊക്കെ എൻ്റെ പൊന്നളയോ അമ്മാതിരി തിരക്കായിപ്പോയി. അത് അതിനെക്കാട്ടി ഒരു 3-ഉം 4 ഇരട്ടി ആൾക്കാർ എമ്പുരാനിൽ കയറട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം. മാർച്ച് 27-ന് നമുക്ക് എല്ലാവർക്കും അപ്പം തിയേറ്ററിൽ കാണാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് മറക്കണ്ട, പ്രശ്നങ്ങളുണ്ടായാൽ പോലും പ്രശ്നങ്ങളൊക്കെ മാറി മാറി നല്ലൊരു കാഴ്ച തന്നെ നമുക്ക് എമ്പുരാനിൽ നിന്ന് കിട്ടട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എമ്പുരാൻ വരട്ടെ. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞു നിൽക്കുന്ന ആളാരാണെന്നാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. മാർച്ച് 27 നമുക്ക് എന്തായാലും കാണാം. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായപ്പെടുത്ത അടുത്ത വീഡിയോ കാണുമ്പോൾ bye bye bye. Akash, bye bye bye.